ക്ഷീരമേഖലയിൽ ചെറുതാഴത്തിന്റെ പേര് സുവർണ ലിപികൾ കൊണ്ട് എഴുതി ചേർത്ത ചെറുതാഴം മിൽക്കിന് ഡോക്ടർ വർഗീസ് കുര്യൻ പുരസ്കാരം. ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുകയാണ് ചെറുതാഴം മിൽക്ക്.
ക്ഷീരമേഖലയിൽ ചെറുതാഴത്തിന്റെ പേര് സുവർണ ലിപികൾ കൊണ്ട് എഴുതി ചേർത്ത ചെറുതാഴം മിൽക്ക് വീണ്ടും പുരസ്കാര നിറവിൽ നിൽക്കുന്ന ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ചെറുതാഴം മിൽക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പുരസ്കാര നിറവിൽ നിൽക്കുകയാണ്, എന്ത് തോന്നുന്നു?
വളരെ വളരെ സന്തോഷമുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഒരു ക്ഷീര സംഘത്തിനുള്ള അവാർഡാണ് വർഗീസ് കുര്യൻ അവാർഡ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്ന് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത്. കൊല്ലത്ത് നടന്ന ക്ഷീര സംഗമത്തിൽ വെച്ച് ആ അവാർഡ് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളെല്ലാം ഏറ്റുവാങ്ങി. ചെറുതാഴം മിൽക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഒരു പരമ്പരാഗത സംഘമായി ആരംഭിച്ചതാണ്. അന്ന് ഏതാനും കൃഷിക്കാരുടെ പാല് സംഭരിക്കുക, അത് വിപണനം നടത്തുക എന്ന വളരെ ചെറിയ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ വളരെ ചെറിയ ഒരു ക്ഷീരസംഘം അത് പടിപടിയായി വളരുകയായി. ആദ്യം വാടക കെട്ടിടത്തിൽ തുടങ്ങി, പിന്നീട് സ്വന്തം സ്ഥലം വാങ്ങി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി. അങ്ങനെ പടിപടിയായി വളർന്ന ശേഷം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ കൊണ്ടുവരികയും അതിനെ വിപുലപ്പെടുത്താനും ചെയ്യാനാവശ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ആ പദ്ധതികളിൽ കല്യാശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നിറവ് കല്യാശ്ശേരി. ആ നിറവ് കല്യാശ്ശേരി പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കൺസോർഷ്യം രൂപീകരിച്ച് ചെറുതാഴം ബാങ്കിൻ്റെ ഈ പറ ഈ നിലനിൽക്കുന്ന സ്ഥലത്ത് ലീസിന് സ്ഥലം വാങ്ങി ഒരു പ്ലാന്റ് സ്ഥാപിച്ച് ചെറുതാഴം മിൽക്ക് എന്ന ഒരു ബ്രാൻഡ് നെയിമിൽ പാല് വിതരണം നടത്തുക, വിപണനം നടത്തുക എന്നതായിരുന്നു ഉദ്ദേശം. ചെറുതാഴം മിൽക്ക് എന്ന ബ്രാൻഡ് നെയിം കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഇന്ന് ജനങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയും ചെയ്തു.
ഓക്കെ, പ്ലാന്റ് മാനേജർ എന്ന നിലയ്ക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവാർഡ് കരസ്ഥമാക്കിയിരിക്കുന്ന സമയത്ത്?
ഈ അവാർഡ് എന്ന് പറയുന്നത് സാധാരണ ഒരു അവാർഡ് കിട്ടിയതായിട്ട് കണ്ടാൽ പോരാ. ഒന്ന്, നമ്മുടെ ഈ സ്ഥാപനം രണ്ട് വകുപ്പുകളുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ക്ഷീരവികസന വകുപ്പും മറ്റൊന്ന് സഹകരണ വകുപ്പ്. അതിലെ ക്ഷീരവികസന വകുപ്പിൽ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നവരാണ്. അവർ കാലാകാലങ്ങളിൽ പരിശോധിച്ച് അതിലെന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതും എന്നുള്ള നിർദ്ദേശം നൽകുകയും അങ്ങനെ അതിനെ മുന്നോട്ട് നയിക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് ക്ഷീരവികസന വകുപ്പ്. ആ ക്ഷീരവികസന വകുപ്പ് ഏർപ്പെടുത്തുന്ന ഒരു അവാർഡാണ് ഇത്.
അതായത്.
ഇവിടുത്തെ ജോലിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാനുള്ളത്?
നമ്മുടെ സംഘത്തിന്റെ കീഴിൽ ഒരു എൺപതോളം ജീവനക്കാർ നിലവിലുണ്ട്. അതിൽ പതിനഞ്ച് സ്ഥിരം ജീവനക്കാരാണ്. ബാക്കി അറുപത്തഞ്ചോളം താൽക്കാലിക ജീവനക്കാർ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന വർഗീസ് കുര്യൻ അവാർഡ് പറയുന്നത് നമ്മുടെ ഒരു പിന്നെ നമ്മളെ ഏഹ്, ഏഹ്, സംസ്ഥാന ക്ഷീരസംഗമത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. ഈ അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് നോമിനേഷനിൽ നമ്മളെ കൂടെ ഉണ്ടായത് പാലക്കാട് ജില്ലയിലെ മുതലമട ക്ഷീരസംഘവും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് സംഘവുമാണ്. അപ്പോൾ അവിടുത്തെ പോലുള്ള ഒരു പ്രകൃതി ഒരു കാലാവസ്ഥയും അനുകൂലമായ, ക്ഷീരമേഖലയ്ക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം ക്ഷീരസംഘത്തെ തിരഞ്ഞെടുത്ത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.